നീണ്ടൂർ കല്ലറ റോഡരികിലെ പുഞ്ചവയൽ കാറ്റിന് സമീപം ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്കിന്റെയും വയോജന പാർക്കിന്റെ ഒന്നാം ഘട്ടത്തിന്റെയും ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ഭാഗമായി കുമരകത്തിനും അയ്മനത്തിനും പിന്നാലെ നീണ്ടൂർ പഞ്ചായത്തും ടൂറിസം മാപ്പിൽ ഇടം പിടിക്കാൻ ഒരുങ്ങുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങൾ നടപ്പാക്കിക്കൊണ്ട് കുമരകവും അയ്മനവും ലോക ടൂറിസം മാപ്പിൽ ഇടം പിടിച്ചതുപോലെ നീണ്ടൂർ ഗ്രാമപഞ്ചായത്തും ഉടൻ ടൂറിസം മാപ്പിൽ ഇടം പിടിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഇതിനായുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. നീണ്ടൂരിൽ ടൂറിസത്തിന് വലിയ സാധ്യതകളാണുള്ളത്. ഇവ പ്രയോജനപ്പെടുത്താൻ ത്രിതല പഞ്ചായത്തുകൾക്കൊപ്പം എംഎൽഎ എന്ന നിലയിൽ തന്റെയും സർക്കാരിന്റെയും പിന്തുണ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
ന്റെ ഈ ജന്മദിനം ആഗോളാടിസ്ഥാനത്തിൽ ഏറെ അഭിമാനത്തോടെ ആഹ്ലാദത്തോടെ നാം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ നമുക്കും അതിൽ പങ്കാളികളാവാം. ആ ദിനം തിരഞ്ഞെടുത്തുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇന്ന് എല്ലാ ഗ്രാമപഞ്ചായത്തിലും പല പരിപാടികൾ നടക്കുമ്പോൾ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ട പരിപാടി ടേക്ക് എ ബ്രേക്ക്. എന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം. നമുക്ക് അല്പസമയം ബ്രേക്ക് എടുക്കാം. എന്നിട്ട് നമുക്ക് വിശ്രമിച്ച് അത്യാവശ്യം നമുക്ക് ആ ടേക്ക് എ ബ്രേക്കിൽ കുറേ സമാധാനപൂർണ്ണമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു പശ്ചാത്തലവും ഒരുക്കിയെടുത്തുകൊണ്ട് ജീവിതം തുടരാം. ഇവിടെ അതിന് പറ്റിയൊരു സ്ഥലമാണ് നീണ്ടൂർ. നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് എവിടെ വേണമെങ്കിലും ടൂറിസം സാധ്യതയാണ്. അതുകൊണ്ടാണ് ഇത് റെസ്പോൺസിബിൾ ടൂറിസത്തിൽപ്പെടുത്തി ഇവരെ ഇപ്പം പല പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ആ റെസ്പോൺസിബിൾ ടൂറിസം ഇപ്പോൾ കുമരകത്ത് വന്നു, അയ്മനത്ത് വന്നു. അവർക്കെല്ലാം ദേശീയവും അന്തർദേശീയവുമായ ബഹുമതികൾ ഈ അടുത്ത കാലത്ത് കിട്ടി. ഇനി വരാൻ പോകുന്നത് നീണ്ടൂരിനാണ്. അന്തർദേശീയ തലത്തിലുള്ള ബഹുമതി വരാനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് കുറേയേറെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരുന്നുണ്ട്. ആ പ്രവർത്തനങ്ങൾ പൂർണ്ണതയിലെത്തുമ്പോൾ നിശ്ചയമായും അത് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല.
നീണ്ടൂർ കല്ലറ റോഡരികിലെ പുഞ്ചവയൽക്കാറ്റിന് സമീപം ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ടേക്ക് ബ്രേക്കിന്റെയും വയോജന പാർക്ക് ഒന്നാം ഘട്ടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നീണ്ടൂർ പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും ബിഎംആർബിസി നിലവാരത്തിൽ നവീകരിച്ചതായും മന്ത്രി പറഞ്ഞു. ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള നീണ്ടൂർ സെന്റ് മൈക്കിൾസ് പള്ളി റോഡ് റീടാറിനായി എംഎൽഎ ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപ നൽകുമെന്നും മന്ത്രി ഉറപ്പു നൽകി. ഉദ്ഘാടന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ അധ്യക്ഷത വഹിച്ചു. നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ഹൈമി ബോബി, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ എം ബിന്നു, നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആലീസ് ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് division അംഗം തോമസ് കോട്ടൂർ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
30 ലക്ഷം രൂപ ചെലവിലാണ് ടേക്ക് എ ബ്രേക്കും വയോജന പാർക്കിന്റെ ആദ്യഘട്ടവും പൂർത്തീകരിച്ചിരിക്കുന്നത്. വിശ്രമത്തിനും വിനോദത്തിനും വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുന്നതിനൊപ്പം തറയോടുകൾ സ്ഥാപിച്ചും ചെടികളും മറ്റും വെച്ചുപിടിപ്പിച്ചും മനോഹരമാക്കും. ടേക്ക് എ ബ്രേക്കിന്റെയും വയോജന പാർക്ക് ഒന്നാം ഘട്ടത്തിന്റെയും ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഏറ്റുമാനൂർ ബ്ലോക്ക് തല ഉദ്ഘാടനവും നടന്നു. കൈപ്പുഴ saint George vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത മനുഷ്യച്ചങ്ങല, മാരത്തോൺ എന്നിവയും നടന്നു. പുഞ്ചവയൽ കാറ്റിന് സമീപം വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. School principal Thomas Mathew, NSS programme officer sister Rani Maria തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.